Hi friends, Kerala PSCയുടെ LDC 2024 ഒരു പ്രധാന വിഷയമാണ് എക്കണോമിക്സ്. വളരെ കുറച്ച് പഠിക്കുകയും 5 മാർക്ക് നേടാൻ പറ്റാവുന്ന, എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ പെട്ടെന്ന് മാർക്ക് നേടാൻ പറ്റാവുന്ന ഒരു മേഖലയാണ്. അധികമൊന്നും പഠിക്കാനില്ല. മറ്റത് ഹിസ്റ്ററി, ജോഗ്രഫി ഇതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അവിടെയൊക്കെ 5 മാർക്ക്, അവിടെ 5 മാർക്കുണ്ട്. അപ്പം നമ്മുടെ ഈ സീരീസ് എന്ന് പറയുന്നത് എക്കണോമിക്സിൽ നിന്ന് പരമാവധി മാർക്കുകൾ ഉറപ്പിക്കുക. അതിന് 2020, 21, 22, 23, 24 വർഷങ്ങളിൽ LDCക്ക് വേണ്ടി മാത്രമല്ല മറ്റ് പല എക്സാമുകളും നടന്നിട്ടുണ്ട്. ആ എക്സാമുകളിലൊക്കെ വന്ന LDC syllabus പ്രകാരമുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു സീരീസ് ആരംഭിക്കുന്നു. അതിൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ ഈ 2020 മുതൽ 24 വരെ വന്ന മുഴുവൻ എക്കണോമിക്സ് ചോദ്യങ്ങൾ, മുഴുവൻ പരീക്ഷകളിലും വന്ന ചോദ്യങ്ങൾ, അത് നമ്മുടെ LDC syllabus പ്രകാരമുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട SCERT പാഠഭാഗങ്ങൾ, അത് SCERT പാഠഭാഗങ്ങളില്ലെങ്കിൽ അതിൻ്റെ ലഘു വിവരണം എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സീരീസാണ്. വിവിധ ദിവസങ്ങളിലായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഈ കോഴ്സ്, ഈ വീഡിയോ ക്ലാസ്സുകളൊക്കെ തന്നെ നമ്മുടെ ഒരു സൗജന്യ ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എന്തിനാണിതെന്ന് ചോദിച്ചാൽ പുതിയ കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ യൂട്യൂബ് വീഡിയോ കാണുന്നുണ്ട്, അവർക്ക് കൂടി ഉപകാരപ്രദമാകുന്നതിന് വേണ്ടിയിട്ടാണ്. 90 ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. അപ്പോൾ kerala PSC LDC പരീക്ഷയിൽ വിജയിക്കുന്നതിനാവശ്യമായ 90 ദിവസത്തെ ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ക്ലാസ്സുകൾ നടക്കുന്നത്. അപ്പോൾ ഇതുവരെ 19 ദിവസം കഴിഞ്ഞു. 19 ദിവസമായി എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് ചിലപ്പോൾ തിരുവനന്തപുരത്തായിരിക്കില്ല എക്സാം. തിരുവനന്തപുരത്തെ എക്സാം കരുതിയിട്ടാണ് 90 ദിവസം. തിരുവനന്തപുരത്തുകാർക്കും ഇത് സഹായകമാകും. ഈ 19 ദിവസവും നടന്ന വീഡിയോ ക്ലാസ്സുകൾ, അതിൽ നിന്നുള്ള PDF നോട്ടുകൾ, അതിൽ നിന്നുള്ള ഓരോ ദിവസവും ചോദ്യങ്ങളുണ്ട്, ഓരോ ദിവസവും ഒരു എക്സാം ഉണ്ട്. ഒരു ദിവസം പഠിക്കാനുള്ളത് തരും, അന്ന് തന്നെ അതിൽ നിന്നുള്ള ഒരു എക്സാം നടക്കും. അപ്പോൾ SCERT പാഠഭാഗം മാത്രമാണെങ്കിൽ SCERT പാഠഭാഗം തരും എന്ന് ചോദ്യം വരും. ഒരു പ്രത്യേക SCERT, വളരെ പ്രധാനപ്പെട്ട SCERT പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ തരും. അതല്ല, ഇതുപോലൊരു വിഷയമാണെങ്കിൽ ആ വിഷയത്തിലെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ, അതിൻ്റെ SCERT പാഠഭാഗങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോ ക്ലാസ്സുകൾ കിട്ടും. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്കൊരു എക്സാം ഉണ്ടായിരിക്കും. 2 മുതൽ 5 വരെ വീഡിയോ ക്ലാസ്സുകളാണ് നിങ്ങൾക്കൊരു ദിവസം കാണേണ്ടി വരിക. ഇതിൻ്റെയൊക്കെ വിശദമായ നോട്ടുകളും ഉണ്ടാവും. എല്ലാം തന്നെ ഒരൊറ്റ ലിങ്കിൽ ലഭിക്കും. നിങ്ങൾ വാട്സപ്പിൽ അതിന് തിരയൊന്നും വേണ്ട. അപ്പം ഡേ 1 to 28 19 ദിവസം എത്തി.
അപ്പോൾ ഡേ 1 to 7 കണ്ടോ, 7 ദിവസത്തെ ക്ലാസ്സുകളുണ്ട് ഇവിടെ. ഒന്നാമത്തെ ദിവസം കാണിച്ചാൽ ഇന്ന് പഠിക്കാൻ എന്ത്, അതിൽ നിന്നുള്ള PDF not, അതിൽ നിന്നുള്ള എക്സാം, അതിൽ നിന്നുള്ള വീഡിയോ ക്ലാസ്സുകൾ. ഇപ്പോൾ വീഡിയോ ക്ലാസ്സുകളാണ് പഴശ്ശി കലാപം, ആറ്റിങ്ങൽ കലാപം, കുറിച്ചൽ കലാപം, അങ്ങനെയുള്ള വീഡിയോ ക്ലാസ്സുകൾ. അത് കഴിഞ്ഞാൽ അതിൻ്റെ എക്സാം, ആ എക്സാം അവിടെ കാണാം, PDF not കാണാം. PDF not കഴിഞ്ഞാൽ അതിൽ എക്സാം എന്നൊക്കെ കാണാം. നിങ്ങൾക്ക് ഓരോ ദിവസവും എക്സാം ഉണ്ട്. ഇപ്പോൾ ഡേ 2 എടുത്താലും നിങ്ങൾക്കത് കാണാൻ പറ്റും. ഡേ 2, അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായി നിങ്ങൾക്ക് കാണാൻ പറ്റാവുന്ന വിധത്തിലാണ് ഇത് ചെയ്തു വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഡേ 2 നോക്കൂ. ഡേ 2 കണ്ടില്ലേ, മുൻകാല ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളുമാണ്. 5 വീഡിയോ ക്ലാസ്, അതിൻ്റെ PDF not അവിടെ തന്നെ കാണാം. ആ PDF not കൂടാതെ 5 വീഡിയോ ക്ലാസ്, എക്സാം ഡേ 2. ഇന്ന് 19-ാമത്തെ ദിവസമാണ്, നാളെ 20-ാമത്തെ ദിവസമാണ്. എല്ലാ ദിവസവും രാത്രി 12 മണിക്കും ഒരു 6 മണിക്കും ഇടയിൽ നമ്മൾ എന്ത് ചെയ്യും, അന്ന് പഠിക്കാനുള്ളത് ഇടും. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ ഈ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. തീർത്തും സൗജന്യമാണ്. മുൻകാല ചോദ്യപേപ്പറുകൾ വെച്ചുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ മുഴുവൻ നടക്കുന്നത്, പ്ലസ് SCERT പാഠഭാഗങ്ങൾ. ഇനി നമുക്ക് ഇന്ന് പഠിക്കാനുള്ള ഭാഗത്തേക്ക് പോകാം. ഇന്ന് പഠിക്കാനുള്ളത് നമുക്കറിയാം, എക്കണോമിക്സിൽ നമ്മൾ തുടങ്ങി വെക്കുകയാണ്. എക്കണോമിക്സിന് ഇതിനു മുമ്പേയും ക്ലാസ്സുകൾ നടന്നിട്ടുണ്ട്, പക്ഷേ ഇത് മുൻകാല ചോദ്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രമുള്ള ക്ലാസ്സാണ്. അതിലാദ്യം ഇന്ത്യയുടെ ദാരിദ്ര്യത്തിന് കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധൻ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിനുത്തരം ദാദാഭായ് നവറോജി എന്നുള്ളതാണ്. ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ദാദാഭായ് നവറോജി. അതായത് ചോർച്ചാ സിദ്ധാന്തം ദാദാഭായ് നവറോജിയുമായി ബന്ധപ്പെട്ടതാണ്. ലെസേഫയർ സിദ്ധാന്തം ആഡം സ്മിത്തുമായി ബന്ധപ്പെട്ടതാണ്. ട്രസ്റ്റിഷിപ്പ് ഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. മിച്ചമൂല്യം കാറൽ മാർക്സുമായി ബന്ധപ്പെട്ടതാണ്. സമ്പൽശാസ്ത്ര ചിന്തകൾ എന്ന് പറയുന്ന നമ്മുടെ SCERT പാഠപുസ്തകത്തിലുള്ളതാണ് ഇതെല്ലാം തന്നെ. ഇപ്പം ഇന്ത്യയിലെ ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കാരണങ്ങളെ ചോർച്ചാ സിദ്ധാന്തമായി ആവിഷ്കരിച്ചതാര്? അത് ദാദാഭായ് നവറോജിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഓർക്കേണ്ടത്, ഇന്ത്യൻ ദേശീയതയെ സാമ്പത്തിക ദേശീയത എന്ന് വിളിക്കാറുണ്ട്. ഓർത്തു വെക്കണം, ചരിത്രത്തിൽ വരുന്നൊരു ഭാഗമാണത്. എന്തുകൊണ്ടാണ് ഇന്ത്യൻ ദേശീയതയെ സാമ്പത്തിക ദേശീയത എന്ന് വിളിക്കുന്നത്? ദേശീയത എന്ന് പറയുന്നത് ജാതി മത വർഗ വ്യത്യാസങ്ങളില്ലാതെ ഒരു പ്രദേശത്തെ ജനം ഒരു കാര്യത്തിന് വേണ്ടി ഒന്നിക്കുമ്പോഴാണത് ദേശീയത എന്ന് പറയുന്നത്. 1857-ലെ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ദാദാഭായ് നവറോജി അടക്കമുള്ള ആളുകളുടെ ബോധവൽക്കരണത്തിൻ്റെ കൂടി ഫലമായും മറ്റു പല കാരണങ്ങളാലും ഇന്ത്യയുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക്, ഇന്ത്യയുടെ ദാരിദ്ര്യത്തിന് കാരണം ബ്രിട്ടീഷുകാരുടെ ഭരണമാണ്, പ്രത്യേകിച്ച് അവരുടെ നികുതി നയങ്ങളാണെന്ന് മനസ്സിലാക്കുകയും, പലപ്പോഴും അറിയാലോ നമുക്ക് പഴശ്ശി കലാപം അതെന്താണ്? ബ്രിട്ടീഷുകാരുടെ നികുതി നയമാണ്. അതുപോലെ ഓരോ കലാപങ്ങളും എടുക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ പ്രധാന കാരണം ബ്രിട്ടീഷുകാരുടെ നികുതി നയമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ നികുതി നയമാണ് ഇതിനൊക്കെ ഉത്തരമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ അവരുടെ ബ്രിട്ടീഷ് ഭരണമാണ് ഇന്ത്യയുടെ ദാരിദ്ര്യത്തിന് കാരണമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യൻ ജനത ഒന്നിച്ചു. അതാണ് ഇന്ത്യൻ ദേശീയതയായിട്ട് മാറുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ ദേശീയതയെ പലപ്പോഴും സാമ്പത്തിക ദേശീയത എന്ന് പറയാറുണ്ട്. അതിൽ ഇന്ത്യയിൽ ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കാരണങ്ങളെ ചോർച്ചാ സിദ്ധാന്തമായി ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യയിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടും, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടും. അപ്പം അതുമായി ബന്ധപ്പെട്ട് സമ്പദ്ശാസ്ത്ര ചിന്തകൾ എന്നുള്ള ഭാഗത്തുള്ള കുറച്ച് ഭാഗം നമ്മൾക്കൊന്ന് ഉറപ്പിക്കാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധനായിരുന്നു ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നതാണ് ബ്രിട്ടീഷ് ഭരണമെന്നും ഇത് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഓർത്തു വയ്ക്കുക, നന്നായിട്ട് ഓർത്തു വയ്ക്കുക. വായിച്ചു പോകുമ്പോൾ സൂക്ഷ്മമായി വായിച്ചു പോകണം. ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിയെടുക്കുന്നതാണ്, അതാണ് ചോർച്ചാ സിദ്ധാന്തം. ഇതാണ് ഇന്ത്യയെ ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക തകർച്ചയിലേക്കും നയിച്ചത്. ഇതാണ് ചോർച്ചാ സിദ്ധാന്തം. ഈ ചോർച്ചാ സിദ്ധാന്തം അതിൻ്റെ പ്രധാന കാരണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, ശ്രദ്ധിച്ചിരിക്കണം. ഒരു പ്രസ്താവന ടൈപ്പ് ചോദ്യം വന്നാൽ ഉത്തരം പറയാൻ പറ്റണം. ഇന്ത്യയിൽ ജോലി ചെയ്തിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് ഉയർന്ന ശമ്പളം നൽകാൻ. ഒന്ന്, ബ്രിട്ടീഷുകാരായിട്ടുള്ള ഒരുപാട് നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഒരുപാട് വലിയ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർക്ക് ഇന്ത്യയുടെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് ശമ്പളം കൊടുക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് അസംസ്കൃത വസ്തുക്കൾ തുച്ഛമായ വില നൽകി ശേഖരിക്കും. പരുത്തി പോലുള്ളത് തുച്ഛമായ വില നൽകി ശേഖരിക്കും ബ്രിട്ടീഷുകാർ അസംസ്കൃത വസ്തുക്കൾ. അത് ബ്രിട്ടനിലേക്ക് കയറ്റി വെച്ച് അവിടെ നിന്ന് വ്യവസായശാലകളിൽ നിന്ന് തുണിയായി ഇന്ത്യൻ കമ്പോളത്തിൽ കൊണ്ടുവരുമ്പോൾ അതിന് വലിയ വിലയും കൊടുക്കണം. അപ്പൊ ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്യുന്ന അസംസ്കൃത പദാർത്ഥങ്ങൾക്ക് തുച്ഛമായ വില, എന്നാൽ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നമായി ഒരു തുണിയായി നമ്മുടെ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അതിന് വലിയ വിലയും. അപ്പോഴും സമ്പത്ത് ചോർച്ച. ബ്രിട്ടന്റെ സാമ്രാജ്യത്വ വികസനത്തിന് വേണ്ടി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിക്കുക. ബ്രിട്ടന്റെ സാമ്രാജ്യം വികസിക്കണം, അതിന് ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിക്കുക. ഇന്ത്യൻ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുക. കാർഷിക വ്യവസായിക ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കുക. ഇതാണ് നമ്മൾ പ്രധാനമായും ഓർത്തിരിക്കേണ്ട നാല് കാര്യങ്ങൾ. ഒന്ന്, ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പളം. രണ്ട്, അസംസ്കൃത വസ്തുക്കൾ തുച്ഛമായ വിലയ്ക്ക് കയറ്റുമതി. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അത് ഉപയോഗിച്ചുണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ കമ്പോളങ്ങളിൽ തന്നെ കൂടിയ വിലയ്ക്ക് വിറ്റഴിക്കൽ.
മൂന്നാമത്തേത് ബ്രിട്ടന്റെ സാമ്രാജ്യത്വ വികസനത്തിന് വേണ്ടി ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിക്കുക. നാലാമത്തേത് ഇന്ത്യൻ തൊഴിലാളികളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുന്നു, കാർഷിക വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയക്കുന്നു. ചോർച്ച സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് നവറോജി എഴുതിയ ഗ്രന്ഥമാണ് Poverty and Un British Rule in India. അപ്പം അദ്ദേഹം എഴുതിയ പുസ്തകമാണ് Poverty in Un British Rule in India. അതാണ് അടുത്ത ചോദ്യമായി വന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ദാദാഭായ് നവറോജിയുടെ പുസ്തകമേത്? അത് Poverty and Un British Rule in India എന്നാണ്. പ്ലാൻഡ് ഇക്കണോമി ഫോർ ഇന്ത്യ എന്ന പുസ്തകം അതെഴുതിയത് എം വിശ്വേശ്വരയ്യയാണ്. പ്ലാൻഡ് എക്കണോമി ഫോർ ഇന്ത്യ എന്നറിയപ്പെടുന്നത്, എക്കണോമി ഫോർ ഇന്ത്യ എന്നറിയപ്പെടുന്നത് എന്നെഴുതിയത് എം വിശ്വേശ്വരയ്യയാണ്. വെൽത്ത് ഓഫ് നാഷൻസ് ആഡം സ്മിത്ത് ആണ്. വെൽത്ത് ഓഫ് നാഷൻസ് ആഡം സ്മിത്തിന്റെ പുസ്തകമാണ്. ആഡം സ്മിത്തിനെ ഓർക്കുമ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്, അത് ഓർത്തു വെക്കണം ആഡം സ്മിത്തിനെ ഓർക്കുമ്പോൾ. രണ്ടാമത്തെ കാര്യം ഓർക്കേണ്ടത് വെൽത്ത് ഓഫ് നേഷൻ അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. മൂന്നാമത്തേത് ലെസേ ഫെയർ സിദ്ധാന്തം അദ്ദേഹത്തിന്റെ സിദ്ധാന്തമാണ്. എന്താണ് ലെസേ ഫെയർ സിദ്ധാന്തം? അതായത് ഗവൺമെന്റ് സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുന്നത് പരിമിതപ്പെടുത്തണമെന്നും വ്യക്തികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കണമെന്നും എന്നുള്ളതാണ് ലെസേ ഫെയർ സിദ്ധാന്തം. സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞ ആളുകൂടിയാണ് ആഡം സ്മിത്ത്. മറ്റൊന്നാണ് പോവർട്ടി ആൻഡ് ഫാമിൻ, അമർത്യ സെന്നാണ്. ഇന്ത്യയിൽ നിന്ന് നോബൽ സമ്മാനം ലഭിച്ച, സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ച ശാസ്ത്രജ്ഞനാണ്, ആദ്യത്തെ ശാസ്ത്രജ്ഞനാണ്. ഏഷ്യയിൽ നിന്ന് നോബൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ ശാസ്ത്രജ്ഞൻ കൂടിയാണ് അമർത്യ സെൻ. അമർത്യ സെന്നെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, രവീന്ദ്രനാഥ ടാഗോറാണ് അദ്ദേഹത്തിന് ആ പേര് നൽകിയത്. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി ആരാണ് എന്നാണ് മറ്റൊരു ചോദ്യം. ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി PC Mahalanobis ആണ്. പ്രശാന്ത ചന്ദ്ര മഹലനോബിസ്, അതാണ് ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പിയും ആരെന്നെയാണ്? അതും ഈ പ്രശാന്ത ചന്ദ്ര മഹലനോബിസ് ആണ്. രണ്ടും ആ PSC പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ PC Mahalanobis ആണ്. അപ്പൊ PC മഹലനോബിസിനെ കുറിച്ച് ഒരുപാട് ചോദ്യങ്ങളാണ് ഈ 2020, 22, 23 വർഷങ്ങളിൽ വന്നത്. ഒന്ന്, അദ്ദേഹമാണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ്, അദ്ദേഹമാണ് ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ പിതാവ് പ്രശാന്ത് ചന്ദ്ര മഹലനോബിസ് ആണ്. എന്നാൽ പ്ലാൻഡ് എക്കണോമി ഫോർ ഇന്ത്യ എഴുതിയത് എം വിശ്വേശ്വരയ്യയാണ്.
ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി, അതുകൂടാതെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ കൂടിയാണ് PC Mahalanobis. ഇപ്പം ആസൂത്രണം, ഇന്ത്യയിലെ ആസൂത്രണം നമുക്കറിയാം, ഇന്ന് പഞ്ചവത്സര പദ്ധതികളല്ല, ഇന്ന് ആസൂത്രണ കമ്മീഷന് പകരം നീതി ആയോഗാണ്. അത് നീതി ആയോഗുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഇപ്പം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ സാമ്പത്തിക ആസൂത്രണത്തിന് ഇന്ത്യയിൽ തുടക്കം കുറിച്ചിരുന്നു. ഇപ്പം സ്വാതന്ത്ര്യത്തിന് ശേഷമല്ല ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണം വരുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ദാദാഭായി നവറോജിയുടെ ചോർച്ചാ സിദ്ധാന്തം, ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാം എന്നതായിരുന്നു 1931 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കറാച്ചി സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഓർത്തു വയ്ക്കുക, SCERT ബുക്കിലുള്ളതാണ്. ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എങ്ങനെ തരണം ചെയ്യാം എന്നായിരുന്നു 1931 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കറാച്ചി സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഒരു ചോദ്യം വന്നാൽ നമുക്ക് ഉത്തരം എഴുതാൻ പറ്റണം. ബ്രിട്ടീഷ്, അതായത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ പ്ലാനിങ്ങിനെ കുറിച്ചുള്ള ചർച്ചയും ഇന്ത്യയിൽ പ്ലാനിങ്ങും ആരംഭിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും എന്നാണ് 1931 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കറാച്ചി സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഇതിനെ തുടർന്ന് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ 1938 ദേശീയ ആസൂത്രണ സമിതി രൂപീകരിച്ചു. 1938 ഇതിനെ തുടർന്ന് ദേശീയ ആസൂത്രണ സമിതി രൂപവൽക്കരിച്ചു. 1931 കറാച്ചി സമ്മേളനം ഓർക്കുക. ഇതിന് ശേഷമാണ് 1938 ദേശീയ ആസൂത്രണ സമിതി ജവഹർലാൽ നെഹ്റുവിൻ്റെ. പിന്നീട് നമുക്കറിയാം ദേശീയ ആസൂത്രണ കമ്മീഷന്റെ ചെയർമാൻ ആവുന്നത് നെഹ്റുവാണ്. കാരണം പ്രധാനമന്ത്രിയായിരുന്നു അതിൻ്റെ ചെയർമാൻ. 1944 ഇന്ത്യയിലെ ഒരു സംഘം വ്യവസായികൾ ബോംബെ നഗരത്തിൽ സമ്മേളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കി. ഇതാണ് ബോംബെ പദ്ധതി എന്നറിയപ്പെടുന്നത്. ഇപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ ഇന്ത്യ എങ്ങനെ, ഇന്ത്യയുടെ സാമ്പത്തിക രീതി, മറ്റു കാര്യങ്ങളെല്ലാം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നിരുന്നു. 1944 ബോംബെയിലെ കുറേ വ്യവസായികൾ ചേർന്ന് ഒരു പ്ലാൻ സമർപ്പിച്ചു. അതാണ് ബോംബെ പ്ലാൻ, അതാണ് ബോംബെ പദ്ധതി എന്ന് അറിയപ്പെടുന്നത്. മറ്റൊന്ന് MN റോയിയാണ്. MN Roy ആവിഷ്കരിച്ചതാണ് പീപ്പിൾസ് പ്ലാൻ. ഇന്ത്യക്ക് ആദ്യമായി ഒരു ഭരണഘടന വേണമെന്നാവശ്യപ്പെട്ട ആള് MN റോയിയാണ്, നിങ്ങൾക്കറിയാം. അപ്പൊ MN Roy ആവിഷ്കരിച്ച ഒരു ജനകീയ പദ്ധതി പീപ്പിൾസ് പ്ലാൻ. ആ പീപ്പിൾസ് പ്ലാൻ MN റോയിയുടേതാണ്.
ഇതുപോലെ തന്നെ നാരായൺ അഗർവാളിന്റെ നേതൃത്വത്തിൽ ഒരു ഗാന്ധിയൻ പ്ലാനും സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. 1948 സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി വ്യാവസായിക നയം രൂപീകരിച്ചത് ആസൂത്രണത്തിൽ ഇന്ത്യയുടെ വികസനം എന്ന ലക്ഷ്യത്തിന് കരുത്തേകി. വ്യവസായത്തിനൊരു നയം വരികയാണ് 1948. അത് ഇന്ത്യയുടെ വികസനം എന്ന ആസൂത്രണത്തിലൂടെ, ഇന്ത്യയുടെ വികസനം ആസൂത്രണത്തിലൂടെ, പ്ലാനിങ്ങിലൂടെ. അപ്പൊ ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയ എം വിശ്വേശ്വരയ്യ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. അപ്പൊ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നുള്ള നിലയിൽ നിങ്ങൾ ഇവിടെ നോക്കിയത് ആരെയാണ്? ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി ആണ്. മനസ്സിലാക്കണം, ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ പിതാവ് പ്രശാന്ത് ചന്ദ്ര മഹലനോബിസ്, ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി പ്രശാന്ത് ചന്ദ്ര മഹലനോബിസ്. പക്ഷെ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് ആരാണ്? വിശ്വേശ്വരയ്യ, എം വിശ്വേശ്വരയ്യ. ഓക്കെ, ഇപ്പൊ എം വിശ്വേശ്വരയ്യ ആസൂത്രണത്തിന്റെ പിതാവാണ്, മറ്റത് പ്ലാനിങ്ങിന്റെ ശില്പിയാണ്. രണ്ടും തമ്മിൽ മാറിപ്പോണ്ട. ഒരാൾ പ്ലാനിങ്ങിന്റെ ശില്പിയാണ്, മറ്റൊന്ന് ആസൂത്രണത്തിന്റെ പിതാവാണ്. അപ്പോ ഇന്ത്യയുടെ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു ആരാണ്? എം വിശ്വേശ്വരയ്യ. ഇന്ത്യയുടെ ആസൂത്രിത സമ്പൽ വ്യവസ്ഥ, കണ്ടു ആ പുസ്തകത്തിന്റെ പേര് ഇവിടെ ഉണ്ട്. ഇന്ത്യയുടെ ആസൂത്രിത സമ്പൽ വ്യവസ്ഥ, പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ എന്ന വിഖ്യാത ഗ്രന്ഥം രചിച്ചത് എം വിശ്വേശ്വരയ്യയാണ്. അത് തുടർന്ന് 1950 മാർച്ച് 15 കേന്ദ്ര മന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകി. അപ്പൊ ആസൂത്രണ കമ്മീഷൻ, ആ ആസൂത്രണ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർക്കേണ്ടത് 1931 കറാച്ചി സമ്മേളനം, 1938 ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ദേശീയ ആസൂത്രണ സമിതി, 1944 സമർപ്പിച്ച ബോംബെ പ്ലാൻ. അതുപോലെ തന്നെ ഓർത്തു വെക്കേണ്ടതാണ് ആ ബോംബെ പ്ലാനിൻ്റെ ഒപ്പം ജനകീയ പദ്ധതി തയ്യാറാക്കിയത് എം എൻ റോയ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 1948 സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി ഒരു വ്യാവസായിക നയ ആസൂത്രണത്തിലൂടെ ഇന്ത്യയുടെ വികസനമെന്ന ലക്ഷ്യത്തിന് നയം നൽകി, വ്യാവസായിക നയം പ്രഖ്യാപിച്ചുകൊണ്ട്. ആ ഇന്ത്യയുടെ സാമ്പത്തിക ആസൂത്രണത്തിന്റെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയത് എം വിശ്വേശ്വരയ്യയാണ്. അതേസമയം പി സി മഹലനോബിസോ, പി സി മഹലനോബിസിന്റെ പ്രത്യേകത എന്താ? പി സി മഹലനോബിസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് മറ്റേ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയാണ്, ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പിയാണ്. ആസൂത്രണത്തിന്റെ പിതാവ് വേറെ, പ്ലാനിങ്ങിന്റെ ശില്പി വേറെ, ഓർത്തു വെക്കുക. അപ്പോ എം വിശ്വേശ്വരയ്യനെ മറക്കണ്ട. അദ്ദേഹത്തിന്റെ പുസ്തകം പ്ലാൻഡ് എക്കണോമി ഓഫ് ഇന്ത്യ, അദ്ദേഹം ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു.
1950 മാർച്ച് 15-നാണ് കേന്ദ്ര മന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷൻ രൂപം നൽകിയത്. ഇന്ന് ആസൂത്രണ കമ്മീഷൻ ഇല്ല, അതിന് പകരം നീതി ആയോഗാണ്. നീതി ആയോഗുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ നമുക്കത് പഠിക്കാം. PC Mahalanobis ആരംഭിച്ച പ്രസിദ്ധീകരണം ഏത്? SCERT text ബുക്കിലില്ല, പക്ഷെ ഒരു ചോദ്യമായി വന്നിട്ടുണ്ട്, ചോദിച്ചേക്കാം. സംഖ്യ ആണ്. കാരണം നമുക്കറിയാം, ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പിതാവ് ആരാണ്? PC Mahalanobis ആണ്. ദത്തങ്ങൾ, ഡാറ്റകൾ പലപ്പോഴും സംഖ്യകളായിട്ടാണ്. അപ്പൊ സംഖ്യ എന്ന് പറയുന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് മഹലനോബിസ് ആണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വിശദമായി ഇനി ദേശീയ വരുമാനമുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യാം. അതിൽ കൂടുതൽ പ്രധാനപ്പെട്ട ആശയങ്ങളുണ്ട്. Okay, thank you all. ഇപ്പം ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒരു കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.